നീ ഇനി കൂടുതലൊന്നും പറയണ്ട. എന്തൊക്കെയായിരുന്നു കോടീശ്വരൻ, ഒറ്റ മോള്, എന്നിട്ട് കിട്ടിയതോ പത്ത് ലക്ഷവും ഒരു ചക്കടാ വണ്ടി. അതും ഇവൻ്റെ പേരിലാണോ? അതുമല്ല, എല്ലാം അവിടെ പേരിൽ. നീ വെറും ഒരു നോട്ടക്കാരൻ മാത്രം, വട്ട പൂജ്യം.
എവിടാ ആവശ്യം അങ്ങനെ വീഴത്തില്ല. എനിക്കാരും സഹായം വേണ്ട, ഇരിക്കാൻ മതി.
എന്താടാ ഇത്? കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ.
ഉം. വേണ്ട.
ആ വന്നോ?
ഹാ, തമ്പുരാട്ടി ഉറങ്ങിയില്ലായിരുന്നോ?
അയ്യോ,
വിടന്നെ.
ആദർശ് കുടിച്ചിട്ടുണ്ടോ?
ഞാൻ കുടിക്കും. ഞാൻ എൻ്റെ ആവശ്യമുണ്ടാ കുടിക്കുന്നേ, ആരും ചോദിക്കാൻ വരണ്ട. നിന്റെ തന്തയുടെ ആവശ്യമുണ്ടല്ലോ ഞാൻ കുടിക്കുന്നേ.
ഏഹ്, പത്ത് ലക്ഷം അവിടെ കാറും ആർക്ക് വേണം?
കുടിച്ചിട്ട് അനാവശ്യം പറയരുത്.
എനിക്കേറെ കൈ വിടുന്നോടി പിന്നെ അനുഭവിപ്പിക്കും. ഇതിൻ്റെ എല്ലാത്തിനും നിന്നെ അനുഭവിപ്പിക്കുക, അനുഭവിപ്പിക്കും നിന്നെ. അങ്ങനെ ഒരു ചക്കട വണ്ടി പത്ത് ലക്ഷം, ഹും, അതുവന്റെ പേരിലാണോ? അതുമല്ല, അന്തസ് വേണടി. അതിന് കുടുംബത്തിൽ പറക്കണം. ആരാടി പറയണേ? നോക്കിക്കോ, എല്ലാത്തിനും അനുഭവിക്കും, എല്ലാത്തിനും പാഠം പഠിപ്പിക്കും, എല്ലാത്തിനും പഠിപ്പിക്കും. അന്തസ് വേണ്ടി.
ആ അമ്മേ, ശരി അമ്മേ.
ആ മോള് വന്നോ? ചായ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ആദർശിനും കൊടുത്ത് മോളും കുടി.
എൻ്റെ മുഖത്തെ പാട് കണ്ടിട്ടും അമ്മ എന്താ ഒന്നും ചോദിക്കാത്തത്? രാത്രിയിൽ ഇത്രയും ബഹളം മുറിയിൽ നടന്നിട്ടും ആരും മുകളിലേക്കൊന്ന് വരികയോ ചോദിക്കുകയോ ചെയ്തില്ല. ഇപ്പോൾ എന്നെ കണ്ടിട്ടും ഒന്നും അറിയാത്ത പോലെ.
ദേ അവർ വന്നു കേട്ടോ. ആ വന്നാട്ടെ. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? സുഖമായിരുന്നോ?
ആ സുഖമായിരുന്നു സുഖമായിരുന്നു.
വാ കയറ്, ഇരിക്ക് വാ.
വന്നാട്ടെ. അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നല്ലോ, ഇരുന്നാട്ടെ.
ഓ, ഇതൊക്കെ ഒരു ചടങ്ങല്ലേ.
ആ ഇരിക്ക്.
ആദർശ് എന്തിയേ, കണ്ടില്ലല്ലോ?
മോളുണ്ട്, വിളിക്കാം. മോനെ ആദി.
മോളെന്തേ? മോളെ, മോളെ, എന്ത് പറ്റി മോളെ? ഇത് പറയാമോ? എന്താ അമ്മോ പറ, എന്ത്?
അച്ഛൻ ഞങ്ങളെ വിരുന്നിന് വിളിക്കുവാൻ വന്നതല്ലേ? തീർച്ചയായും വരും. പക്ഷേ ഞങ്ങളല്ല, ഞാൻ മാത്രം. വിരുന്നിനല്ല, അതും എന്നേക്കുമായി.
എന്തു പറ്റി മോളെ? എന്താ കാര്യം പറയൂ. നീ വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയൂ.
ഇത് കണ്ടില്ലേ, മോളുടെ മുഖത്തേക്ക് നോക്കൂ, അടിച്ച പാടുകളാണ്.
അടിച്ച പാടുകളോ?
കൂടുതലായിട്ടൊന്നും പറയാനില്ല അച്ഛാ. അച്ഛൻ തന്ന സ്ത്രീധനം ആദർശിന് പോരാ.
അത് വേദ, ഞാനങ്ങനെ എപ്പോഴും കുടിക്കാറില്ലല്ലോ. ഇന്നലെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ.
വേണ്ട ആദർശ്, ഇനിയൊന്നും പറയണ്ട. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് എനിക്ക് മനസ്സിലായി പേരിൽ മാത്രമേ ഈ ആദർശമുള്ളൂ എന്ന്. എൻ്റെ അച്ഛൻ എനിക്ക് സ്വത്തും പണവും മാത്രമല്ല നൽകിയത്, ആവശ്യത്തിന് വിദ്യാഭ്യാസവും അതിലുപരി സ്നേഹവും തന്നാണ് വളർത്തിയത്. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട്. ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കാനും എനിക്കറിയാം. എന്തിനാ പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്നത്? ചെല്ലുന്ന വീട്ടിലെ അടിയും തൊഴിയും കൊള്ളാനോ? വിവാഹത്തിൻ്റെ മൂന്നാം നാൾ സ്ത്രീധനം കുറഞ്ഞു പോയെന്ന പേരിൽ ആദർശ് എൻ്റെ ദേഹത്ത് കൈവച്ചുവെങ്കിൽ, അതറിഞ്ഞിട്ടും ഇവിടുത്തെ അച്ഛനും അമ്മയും അറിഞ്ഞ ഭാവം കാണിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് എനിക്കറിയാം അറിയാം. ഇത് മനസ്സിലാക്കാൻ കഴിയാതെ പോയതുകൊണ്ടാണ് പല പെൺകുട്ടികൾക്കും ജീവൻ നഷ്ടപ്പെടാൻ കാരണം. സ്ത്രീധന പീഡനത്തിൻ്റെ പേരിൽ ബലിയാടാക്കപ്പെടുന്ന പെൺകുട്ടികളുടെ ലിസ്റ്റിൽ അടുത്ത പേരുകാരിയാവാൻ എനിക്ക് മനസ്സില്ല. ആണിന് ജീവിതകാലം മുഴുവൻ സുഖമായി ജീവിക്കുവാൻ പെണ്ണിൻ്റെ അച്ഛൻ ഒരു പുരുഷായുസ് മുഴുവൻ കഷ്ടപ്പെട്ട മുതൽ കൊണ്ടു കൊടുക്കണോ? ഇതെവിടുത്തെ ന്യായം? എൻ്റെ തീരുമാനം തെറ്റാണോ അച്ഛാ?
അല്ല മോളെ, ഒരിക്കലും എൻ്റെ മോള് തെറ്റായൊരു തീരുമാനം എടുക്കില്ലെന്ന് അച്ഛനറിയാം. നിന്നെ ഓർത്ത് എനിക്ക് അഭിമാനമേ ഉള്ളൂ.
എൻ്റെ അമ്മ ഒരിക്കലും അച്ഛനും അമ്മയ്ക്കും ഒരു ഭാരമാവില്ല. നിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത്. മോള് പുറപ്പെട്ടോളൂ, നമുക്ക് പോകാം.
ഇനി ഒരു പെണ്ണിൻ്റെ നേരെയും നിന്റെ ഈ കൈ പൊങ്ങരുത്.
സ്ത്രീധനത്തിനെതിരെ, സ്ത്രീധന പീഡനത്തിനെതിരെ ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിക്കൂ, പ്രതികരിക്കൂ. യുവതലമുറയ്ക്കേ ഇതിന് കഴിയൂ. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ് എന്നറിഞ്ഞിട്ടും എന്തേ ഇന്നും ഇത് തുടരുന്നു? നമ്മുടെ പെൺകുട്ടികൾ എന്തേ വിൽപ്പനച്ചരക്കുകളാകുന്നു? നീ ഞങ്ങൾക്ക് ഒരു ഭാരമല്ല, നിന്റെ സന്തോഷമാണ്, നിന്റെ സുരക്ഷിതത്വമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് ഒരു മകളെ മാറോട് ചേർത്ത് പറയുവാൻ എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ മടിക്കുന്നത്? സ്ത്രീധനത്തിന്റെ പേരിൽ ഇനി ഒരു പെൺകുട്ടിക്ക് പോലും തൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ.